കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACETVയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇന്നും അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ ഈ പുതിയ വർഷത്തിൽ കർത്താവ് അത്ഭുതകരമായി നമ്മെ നടത്തുന്ന വിധങ്ങൾക്കായി, ദൈവത്തിൻ്റെ സ്നേഹത്തിനായി, കരുതലിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ക്ഷീണിച്ചും തളർന്നും പോകാതെ കർത്താവിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നിങ്ങൾക്ക് അനുഗ്രഹവുമാകട്ടെ, അതൊരനുഗ്രഹത്തിൻ്റെ ഉറവിടമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. യോഗ്യതയില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത മേഖലകളിൽ ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തി. കർത്താവിൻ്റെ കൃപയാൽ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും സാധ്യമാക്കി ലഭിപ്പാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയിരിക്കുമ്പോൾ തീർച്ചയായും ഇന്ന് കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 33-34 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: ഒരു ശമര്യക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഒരിക്കൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ യേശു കർത്താവ് വഴിയെ വരുമ്പോൾ തൻ്റെ വഴിയാത്രയിൽ ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ് തന്നെ പരീക്ഷിച്ച് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ന്യായശാസ്ത്രി എഴുന്നേറ്റ് 25-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, ഞാൻ നിത്യജീവനെ അവകാശിയായി തീരുവാൻ എന്തു ചെയ്യണമെന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു.
ന്യായശാസ്ത്രി ചോദിച്ചത് യേശുവിനോട്, നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അവിടെ എഴുതിയിരിക്കുന്നത് യേശുവിനെ പരീക്ഷിച്ച് ചോദിച്ചു എന്ന്. ആ പരീക്ഷിച്ച് ചോദിച്ച ചോദ്യത്തിന് യേശു അവനോട് എഴുതിയിരിക്കുന്നത്, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ വായിക്കുന്നില്ലയോ? അപ്പം ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന എന്താണ്, അത് നീ വായിച്ചിട്ടുണ്ടോ എന്ന് യേശു തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ പരീശൻ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നും എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ യഹോവയെ സേവിക്കണമെന്നും മാത്രമല്ല കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശതാധിപൻ ചോദിക്കുകയാണ്, കൂട്ടുകാരൻ എന്നതിനെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരൻ ആരാകുന്നു എന്ന് ചോദിക്കുകയാണ്. യേശു അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരുവൻ യെരൂശലേമിൽ നിന്നും യെരിഹോവിലേക്ക് പോകുന്ന വഴിയിൽ കള്ളന്മാരാൽ ആക്രമിക്കപ്പെടുവാനിടയായി. വസ്ത്രമഴിച്ച് അവൻ അടികളേറ്റ് വഴിയിൽ കിടക്കേണ്ട വന്നു. കള്ളന്മാർ അവനെ ഉപദ്രവിച്ചു. ആ ഉപദ്രവ അനുഭവിച്ചുകൊണ്ട് വഴിയിൽ കിടക്കുമ്പോൾ ആ വഴിയെ ആദ്യം ഒരു പുരോഹിതൻ കടന്നുപോയി. പുരോഹിതനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത് അർത്ഥപ്രാണനായി അടികൊണ്ട് വസ്ത്രങ്ങൾ മാറ്റപ്പെട്ടവനായി വഴിയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെയാണ് കാണുന്നത്. എന്നാൽ പുരോഹിതൻ ആ വ്യക്തിയെ കണ്ടിട്ട് ഒരു മനസ്സലിവും കാണിക്കാതെ, ദയ കാണിക്കാതെ ആ വഴിയെ മാറിപ്പോയി എന്ന് കാണുന്നു. അത് കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് പറയുകയാണ്, രണ്ടാമതൊരു ലേവ്യൻ ആ വഴിയെ കടന്നുപോയി. ആ ലേവ്യനങ്ങ് നോക്കിയപ്പോൾ അർത്ഥപ്രാണനായി അവശനിലയിൽ കഴിയുന്ന ഒരു മനുഷ്യൻ റോഡിൽ കിടക്കുകയാണ്. കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട് കിടക്കുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് ഈ മനുഷ്യൻ്റെ അവസ്ഥയെ ഒന്ന് പരിഗണിക്കുക പോലും, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ലേവ്യനും ആ വഴി എന്ത് ചെയ്തു? മാറിപ്പോയി എന്ന് എഴുതിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ ഉപമയിൽ മൂന്നാമത്തെ കഥാപാത്രമാണ് ഒരു ശമര്യക്കാരൻ ആ വഴിയെ വരിക. അത് നമ്മൾ വായിച്ച 33-ാമത്തെ വാക്യം, കുറിവാക്യം. അപ്പോൾ ഒരുവൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുന്ന വഴിയിൽ കള്ളന്മാരിൽ ആക്രമിക്കപ്പെട്ട് മുറിവേറ്റവനായി വഴി കിടക്കുമ്പോൾ ആദ്യം പുരോഹിതൻ വരുന്നു, ഒന്നും ചെയ്തില്ല, മൈൻഡിയില്ല, ആ വഴിയെ തിരിഞ്ഞുപോയി. പിന്നെ ലേവ്യൻ വരുന്നു, മൈൻഡിയില്ല, ഒന്നും ചെയ്തില്ല, അവനും ആ വഴിയെ പോയി. മൂന്നാമത് വന്ന വ്യക്തിയുടെ പേരാണ് ഒരു ശമരിയക്കാരൻ. ശമരിയക്കാരൻ എന്ന് പറയുന്നത് അന്ന് ആ കാലഘട്ടത്തിൽ യഹൂദന്മാരും ശമരിയക്കാരും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലായിരുന്ന കാലഘട്ടം. പോക്കോ വരവോ കൊടുത്തു വാങ്ങലുകളോ ആത്മബന്ധങ്ങളോ സ്നേഹബന്ധങ്ങളോ ഒന്നും പുലർത്താത്ത, അതുമാത്രമല്ല അവരെ ശമരിയക്കാരെ അവജ്ഞയോടുകൂടെ കണ്ട ഒരു കാലഘട്ടമായിരുന്നു യഹൂദന്മാരുടെ മുമ്പിലുണ്ടായിരുന്നത്. അവ ശമരിയക്കാരെന്തോ ഒരു പാപികളും ദോഷികളും ആകുന്നു എന്ന് കണ്ടിട്ട് അവരെ ഒരു അവജ്ഞയോടുകൂടെ പുച്ഛത്തോടെ യഹൂദന്മാർ കണ്ടുവരുന്ന കാലഘട്ടത്തിലാണ് ആ വഴിയെ ശമരിയക്കാരൻ വരുന്നത്. പക്ഷെ ഈ അവജ്ഞ ഏൽക്കുന്ന മനുഷ്യൻ, യഹൂദന്മാരുമായി യാതൊരു സമ്പർക്കവുമില്ലാത്ത ഈ മനുഷ്യൻ ഈ വഴിയിൽ കിടക്കുന്ന പ്രാണത്യാഗം സഹിച്ച് അടികൊണ്ട് മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് പുരോഹിതനെ പോലോ ലേവ്യനെ പോലോ ഇവൻ വഴിമാറിപ്പോയില്ല. പകരം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവനെ കണ്ട് മനസ്സ് അലിഞ്ഞു. ഈ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് ഈ ശമരിയക്കാരന് മനസ്സലിഞ്ഞെന്ന്. ഇന്ന് രാവിലെ ഞാൻ ആത്മാവി പറയാം, നമ്മൾ മനസ്സലിയുന്ന ഒരു ദൈവത്തെയാണ് മനസ്സിലാക്കുന്നത്. മനസ്സലിയുന്ന ഒരു ശമരിയക്കാരൻ നമുക്കുമുണ്ട്. പലപ്പോഴും മുറിവേറ്റ് അവശനിലയിൽ കിടക്കുന്ന നമ്മെ ആ നല്ല ശമരിയക്കാരൻ കണ്ടതുകൊണ്ടാണ് നമ്മെ രക്ഷിച്ചത്, നമ്മെ വീണ്ടെടുത്തത്. മനുഷ്യരാൽ ത്യജിക്കപ്പെട്ട യേശുവിനെ ഇവിടെ ശമരിയക്കാരനെന്ന് നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ 53-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ, അവൻ മനുഷ്യരാൽ ത്യജിക്കപ്പെട്ടും നിന്ദിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചില്ല. നോക്കുക, നല്ല ശമരിയക്കാരനായ യേശു കർത്താവിനെക്കുറിച്ച് യേശു ജനിക്കുന്നതിന് മുമ്പ് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, അവൻ നിന്ദിക്കപ്പെട്ടവനായിരുന്നു എന്നും ത്യജിക്കപ്പെട്ടവനാണെന്നും വ്യസനപാത്രമായി തീർന്നിട്ടും. അന്ന് നോക്കിക്കേ, രോഗം ശീലിച്ചവനായിരുന്നു. മുഖം മറച്ചു കളഞ്ഞ അവസ്ഥകൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അവനെ ആരും എന്ത് ചെയ്തില്ല, ആദരിച്ചില്ല എന്ന് കാണുന്നു. അപ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ത്യജിക്കപ്പെട്ടവനായിരുന്നു. ഇവിടെ ശമരിയക്കാരും ത്യജിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ഈ ശമരിയക്കാരൻ ഈ വ്യക്തിയെ കണ്ടിട്ട് മനസ്സലിഞ്ഞു. ഇന്ന് രാവിലെ നിങ്ങളെ കണ്ട് മനസ്സലിയുന്ന ഒരു നല്ല കർത്താവ് സ്വർഗത്തിലുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തുമാകട്ടെ, മുറിവേറ്റ അവസ്ഥയോ തകർന്ന അവസ്ഥയോ പരാജയപ്പെട്ട സാഹചര്യങ്ങളോ ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വേദനയിൽ കൂടെ നിരാശയിൽ കൂടെ കഷ്ടതയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാകാം. ഒരുപക്ഷെ നിങ്ങൾ പലരെയും പ്രതീക്ഷിച്ച് കാണും, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ എനിക്കുണ്ടല്ലോ, അവരെൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. ആ സാഹചര്യത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയെങ്കിൽ, നിങ്ങൾ ഞെരുക്കം അനുഭവിക്കുന്നെങ്കിൽ, നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, നിങ്ങൾ ത്യജിക്കപ്പെട്ട ഒരനുഭവം, വ്യസനപാത്രമാകുന്നൊരനുഭവം, നിന്ദിക്കപ്പെട്ട അനുഭവത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ, ഇവിടെ ഇതാ ഒരു ശമര്യക്കാരൻ ഈ മനുഷ്യനെ കണ്ട് മനസ്സലിഞ്ഞതുപോലെ നല്ല ശമര്യക്കാരനായിരിക്കും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മെയും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കാരണം യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 48-ാം വാക്യത്തിൽ ഈ ജനങ്ങൾ അവനെ, യേശുവിനെ ശമര്യക്കാരൻ എന്ന് തന്നെ വിളിച്ചിരുന്നു. അതുകൊണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവും ഒരു ശമര്യക്കാരൻ എന്ന വിളിപ്പേര് തനിക്ക് ലഭിച്ചെങ്കിൽ അവൻ നമുക്ക് വേണ്ടി ത്യജിക്കപ്പെട്ടത് കൊണ്ടാണ്, നമുക്ക് വേണ്ടി നിന്ദാപാത്രമായതുകൊണ്ടാണ്, നമുക്ക് വേണ്ടി വ്യസനപാത്രമായതുകൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനസ്സലിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഇന്ന് രാവിലെ നിങ്ങൾ നിരാശയുടെ പടുകുഴി കിടക്കുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ മനസ്സലിയാൻ ആരുമില്ലെങ്കിൽ, പലരും നിങ്ങളെ കുറ്റം പറയുന്നെങ്കിൽ, മാറ്റി നിർത്തുന്നെങ്കിൽ, അവഗണിക്കപ്പെടുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളെ സഹായിക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും അറിഞ്ഞിട്ട് നിങ്ങളെ ശക്തീകരിക്കുവാൻ, നിങ്ങളുടെ കൈക്ക് പിടിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ആ ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. ആ ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഈ ശമര്യക്കാരനെ പോലെ നിങ്ങളെയും ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. ഈ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം കാണുന്ന ഈ ശമര്യക്കാരൻ്റെ പ്രത്യേകത എന്താണ്? അവരെഴുതിയിരിക്കുന്നത്, വഴിയെ പോകയിൽ അവൻ്റെ അടുക്കൽ എത്തി. ആ ശമര്യക്കാരൻ ആ വഴിയിൽ മുറിവേറ്റ് കിടക്കുന്ന, വസ്ത്രമഴിച്ച് മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് ആ മനസ്സലിഞ്ഞ് അവൻ്റെ അരികിലെത്തി. അവനെ കണ്ടിട്ട് അലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകൾ കെട്ടി. എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകൾ കെട്ടി. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത നോക്കൂ. എണ്ണ പകരുന്ന ദൈവം, വീഞ്ഞു പകരുന്ന ദൈവം, മുറിവ് കെട്ടുന്ന ദൈവം, പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവം, ദൈവവചനം ആ വീഞ്ഞ് തരുന്ന ദൈവം, മുറിവ് വേദനകൾ കെട്ടുന്ന ദൈവം. ദൈവം നമ്മോട് മനസ്സലിഞ്ഞാൽ, ദൈവം നമ്മോട് കരുണ കാണിച്ചാൽ അവൻ നമ്മുടെ മുറിവുകളെ കെട്ടും പ്രിയരെ. അവൻ നമ്മെ അനുഗ്രഹിക്കും പ്രിയരെ. ഒരിക്കലും തകർന്നു പോകുവാൻ, നിരാശപ്പെടുവാൻ ദൈവം അനുവദിക്കുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി അതാണ്. അവിടെ എഴുതിയിരിക്കുകയാണ്, മുറിവ് കെട്ടി അവനെ അവൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു. ഇന്ന് രാവിലെ നിങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്വമുള്ളൊരു ദൈവം, തകർന്നു പോകാൻ അനുവദിക്കാത്ത ദൈവം, നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നിങ്ങളുടെ കൂടെ ഇരുന്ന് മനസ്സലിയുന്ന നല്ല ശമര്യക്കാരൻ നമുക്കുണ്ട്. അവനാണ് യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തു മനസ്സലിഞ്ഞ് എണ്ണ പകർന്ന് വീഞ്ഞ് പകർന്ന് മുറിവ് കെട്ടി എത്തിക്കേണ്ട സ്ഥാനത്ത് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു പ്രത്യേക ആ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ കൈവിടാതെ ചേർത്ത് വയ്ക്കുന്ന ദൈവം ഇന്ന് രാവിലെ നമുക്കുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ഈ ദൂത് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങൾ മുടിയാൻ, നിങ്ങൾ തകരാൻ, നിങ്ങൾ മരിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈ യേശു ജീവിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് ഞാൻ ഇന്ന് പകൽ ഈ ദൂത് ഇങ്ങനെ പറയട്ടെ, ഒരു ശമര്യക്കാരൻ നമുക്കുണ്ട്, ഒരു യേശു നമുക്കുണ്ട്. നമ്മുടെ മുറിവ് അവൻ കെട്ടും, നിങ്ങളുടെ വേദനകൾ അവൻ പരിഹരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആശ്വാസമായി അവൻ ഓടി വരും. നിങ്ങൾ ഒരിക്കലും തകർന്നും ക്ഷീണിച്ചു പോകാൻ, വഴിയിൽ പട്ടുപോകാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ, ഈ ദൈവത്തിൽ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഈ ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിൽ നിന്ന് കർത്താവെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ദൈവിക ദൂതിനായി സ്തോത്രം. ആ ന്യായാധിപൻ കർത്താവെ, ആ ന്യായശാസ്ത്രി യേശുവിനെ പരീക്ഷിച്ച് ചോദിച്ചല്ലോ, നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്. നീ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും സ്നേഹിക്കുകയും നിന്റെ കൂട്ടുകാരനെ നിന്നെ തന്നെ സ്നേഹിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ്, അങ്ങനെ നീ ചെയ്താൽ നിനക്ക് നിത്യജീവനെ അവകാശമാക്കാൻ കഴിയും എന്ന് ഇവിടെ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. എൻ്റെ സ്നേഹിതൻ ആരാകുന്നു എന്ന് ചോദിച്ചതിന് യേശു കർത്താവ് പറഞ്ഞ മറുപടി കർത്താവിടെ ഞങ്ങൾ വായിച്ചു. ഒരു നല്ല ശമര്യക്കാരനായി, ആ പുരോഹിതനെ പോലെയല്ല, ലേവ്യനെ പോലെയല്ല, നല്ലൊരു ശമര്യക്കാരനായി കർത്താവ് ഞങ്ങൾക്കുണ്ടെന്നും ഞങ്ങളുടെ മുറിവ് കെട്ടുമെന്നും ഞങ്ങൾക്ക് വീഞ്ഞ് പകരുമെന്നും ഞങ്ങളുടെ വേദനകളെ കർത്താവെ എണ്ണ പൂശി പൊറുപ്പിക്കുമെന്നും ഞങ്ങൾക്ക് നൽകിയ നല്ല ദൂതിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ തലമുറ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി കാണാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ അപ്പച്ചൻ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനായി സ്തോത്രം. ഈ ദൂത് ആയിരക്കണക്കിന് ജനത്തിന് ഒരു വിടുതലായി ഇന്ന് പകൽ തീരട്ടെ കർത്താവേ. കരയുന്നവരുടെ കണ്ണുനീരൊപ്പണമേ. ഇവരുടെ വേദനകൾ പരിഹരിക്കണമേ. ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വഴി തുറക്കണമേ. ഒരിക്കലും ഇവർ ക്ഷീണിച്ചു പോകാൻ ഇന്ന് രാവിലെ അനുവദിക്കല്ലേ കർത്താവേ. ദൈവം ഈ സന്ദേശം കേൾക്കുന്നവരെ ഇന്ന് പകൽ വ്യക്തവും ശക്തവുമായി കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ GRACETVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.